രാഷ്ട്രീയത്തിലിറങ്ങുന്നതിന് മുമ്പ് അവസാനമായിട്ട് ഞാനൊരു പടം ചെയ്യാൻ പോവാ മക്കളെ, അങ്ങനെ പറഞ്ഞാണ് വിജയണ്ണൻ ഗോട്ടുമായിട്ട് വരുന്നത്. ഈ GOAT പൈസ കൊടുത്ത് കാണുന്നതിനേക്കാളും നല്ലത് വീടിൻ്റെ മുറ്റത്ത് എവിടെയെങ്കിലും മേയുന്നൊരു GOAT ഉണ്ടായിരുന്നെങ്കിൽ അതിനെ കാണുന്നതായിരുന്നു. That much poor പടം. സ്ക്രീൻ പ്ലേ മുതൽ ഡയറക്ഷൻ, വിജയുടെ നടനം ആസ് യൂഷ്വൽ വിജയ് നടിക്കുന്നുണ്ട്, പക്ഷേ സ്ക്രിപ്റ്റും ഡയറക്ഷനും വീക്ക് ആയതുകൊണ്ട് അവിടെയും മുഞ്ചി. അതുമാത്രമല്ല ഈ പടത്തിൻ്റെ സോങ്ങുകളുടെ പ്ലേസ്മെൻറ്റ്, BGM, മൊത്തം ഒരു പടം എങ്ങനെയാണോ കുക്ക് ചെയ്തെടുക്കേണ്ടത് അതിൻ്റെ ഏഴ് അയലത്തെത്തിയിട്ടില്ല. മാത്രമല്ല ഷോർട്സിൽ റിവ്യൂ പറയുമ്പോൾ പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് 1 to 10 rating കൊടുക്കാം. 1 to 10 rating കൊടുത്താൽ ഒരു 4, 5, because ആ 4 and 5 Vijay പടത്തിനുള്ള ചില മസാലകളുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. വിജയിൻ്റെ ഫാൻസിന് തിയേറ്ററിൽ പോയിരുന്ന് ചെറുതായിട്ട് കാണാം, ആസ്വദിക്കാം എന്നുള്ളതുകൊണ്ട് അതൊരു 4, 5 കൊടുക്കാം. പക്ഷേ വിജയ് ഫാൻസ് അല്ലാത്തവർക്ക് ഈ പടം ഒരു തരത്തിലും ദഹിക്കാൻ പോകുന്നില്ലെന്ന് മാത്രമല്ല, ഇനിയൊരു വിജയ് പടം കാണണമെന്ന് തീരുമാനിക്കുന്ന.